അപ്പൊ ഞങ്ങള് സ്റ്റീൽ ഗ്ലാസ്സിൽ ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
അതെന്താണെന്നറിയോ?
എന്റെ അമ്മ പുറത്തു പോയാൽ കുപ്പി ഗ്ലാസ്സിൽ ചായ കുടിക്കില്ല, അമ്മയ്ക്ക് വൃത്തിയുടെ പ്രശ്നം. പാലക്കാട് ജില്ലയില് കായംകുളം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് സ്റ്റീൽ ഗ്ലാസ്സിൽ ചായ ഇരുന്ന ഒരാള് മുട്ട കടിച്ച് നിൽക്കുകയാണ്. നല്ല വൃത്തിയുള്ള സ്റ്റീൽ ഗ്ലാസ്സിൽ ചായ കുടിച്ചാലോ? ചായയും പഴംപൊരിയും.
Okay. Yeah.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ആള് കുടിച്ച ഗ്ലാസ് കളയാണ്. ഡസ്റ്റ്ബിൻ ഉണ്ട് ഇവിടെ, ഇതാണ്ടോ ഡസ്റ്റ്ബിൻ ഉണ്ട്. ആ ഡസ്റ്റ്ബിൻ ഉച്ച വരത്തെ ഗ്ലാസുകൾ, ആളുകൾ കുടിച്ച ഗ്ലാസ് ഇതിൽ നിറഞ്ഞു കഴിഞ്ഞു. ഇത് നമുക്ക് വേണ്ട. മറ്റുള്ളവർ കുടിച്ച ഗ്ലാസ് എനിക്ക് വേണ്ട. ഇവിടെ കണ്ടോ, ഫ്രഷ് ഗ്ലാസുകള് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. കിച്ചു നല്ല ഫ്രഷ് പഴംപൊരിയും ചേട്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ ഗ്ലാസ്സിൽ ചായ മതി. ഞാൻ ചായ കുടിച്ച ഗ്ലാസ്സിൽ വേറെ ആരെയും ചായ കുടിക്കാൻ പാടുവോ? കഴുകി നമ്മൾ തുടച്ചുണക്കാതെ ഇല്ല. ഇതൊരു കട ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല.
വേറെ എവിടെയും കണ്ടിട്ടില്ല.
ഞാൻ അതുകൊണ്ടാണ് ഇത് വീഡിയോ ആക്കിയിട്ട് എടുക്കാൻ വിചാരിച്ചത്.
ആ, ഇത് അവര് പിന്നെ ചൂടുവെള്ളത്തിലിട്ട് കഴുകി.
ചേട്ടന്റെ പേരെന്തായിരുന്നു?
അനു.
ചേട്ടൻ വൈറലാവണം. ചേട്ടൻ കുറെ ചായ വിറ്റ് പോണം.
അതെ.
ചേട്ടൻ വലിയ പണക്കാരനാണോ?
അയ്യോ, ആരുടെ?
മുട്ടക്കാരന്റെ കഥ കേട്ടിട്ടില്ലേ? മുട്ടക്കാരന്റെ മുട്ട വിറ്റ് പണക്കാരനായി.
ആ, വലിയ അത് വലിയ
സ്വപ്നം കണ്ട് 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 കണ്ട്.
അത് നമ്മള് കേട്ടിട്ടില്ല.
അപ്പൊ ചേട്ടനെ നിങ്ങളുടെ ഒരു പിന്നെ തോട്ട് കൊള്ളാം, തോട്ട് കൊള്ളാം.
ഓർമ്മയില്ല സംഭവം.
എന്താ വെച്ചാ സീരിയസ്ലി നമ്മള് വേറെ കടകളിൽ പോയാൽ അവർ ഈ കുപ്പി ഗ്ലാസ് ജസ്റ്റ് ഒന്ന് കുലുക്കി എടുത്തിട്ട് അങ്ങോട്ട് ഒഴിച്ചു തരും. അപ്പൊ നമ്മൾ ഈ ചുണ്ട് മുട്ടിച്ച് കുടിക്കുമ്പോഴേ ഒരു തൃപ്തി കുറവുണ്ട്. ഞങ്ങൾ എല്ലാരും പറയും, അമ്മ പറയും, ഞാൻ പറയും, ഞങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പൊ ആ ഒരു പ്രശ്നം നിങ്ങളുടെ കടയിലില്ല. നിങ്ങൾ ഉണക്കിയാണ് കൊണ്ടുവരുന്നത്.
ഇഷ്ടം പോലെ ഗ്ലാസ്
അല്ല, അത് വൈപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അത് തുടച്ചിട്ട് ആദ്യം വാഷ് കഴുകും.
കഴുകും കഴുകും,
വീട്ടിൽ കൊണ്ടുപോയി ഗ്ലാസ്സുകൾ കംപ്ലീറ്റ് കഴുകിയിട്ട് പിന്നെ തുടച്ച് വെക്കും. തുടച്ച് വെച്ച് പിറ്റേ ദിവസം നമ്മൾ അത്രയേ ഉള്ളൂ.
തുടച്ചു വെക്കും, ഉണങ്ങിയിട്ട് കൊണ്ടുവരും.
2 ദിവസം ഒരാൾക്ക് ഒരു ഗ്ലാസ് എന്ന കണക്ക്
പെർഫെക്റ്റ് ആണ്, പെർഫെക്റ്റ്. അതെ, കോവിഡ് സമയത്ത് നമുക്ക് കുടിക്കാം.
തുടങ്ങിയതാ. അതെ അതെ അതെ, അപ്പൊ തുടങ്ങിയതാ.
അല്ല, കോവിഡ് സമയത്ത് തുടങ്ങിയതാണ് ഈ പരിപാടി.
ആ സമയത്ത് തുടങ്ങിയത്.
ആ ആ അതിനുശേഷം യൂസ് എന്താ മറ്റേ പ്ലാസ്റ്റിക് ഗ്ലാസ് ആയിരുന്നില്ലേ?
അടിപൊളി, അടിപൊളി, അടിപൊളി. ആ ആ ആ ലാഭം കൂടുതലാ.
ഇതിന് നമുക്ക് ലാഭം കൂടുതലാണേ. പ്ലാസ്റ്റിക് ഗ്ലാസ് ആകുമ്പോൾ ഒരു 150 രൂപ ഡെയിലി നമ്മൾ കത്തിച്ച് കളയല്ലേ.
കത്തിച്ചു കളയാണ്,
പക്ഷെ സ്റ്റീലാകുമ്പോൾ വൃത്തിയായിട്ട് കൊടുക്കുകയും ചെയ്യാം.
കുടിക്കും ചെയ്യും.
എത്ര അതെ അതെ, യൂസ് ആൻഡ് ത്രോ നമുക്ക് ചായ കുടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഇട്ടാൽ മതി.
കാലാകാലം വർഷങ്ങളോളം.
ഇത് വൈകുന്നേരത്തെ ഒന്നിച്ച് കഴുകണമെന്നല്ലേ ഉള്ളൂ.
അതെ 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 അതെ.
അപ്പൊ അത്രയേ ഉള്ളൂ. പിന്നെ ഒരു നമുക്ക് എന്തായാലും ഒരു 50,000 രൂപ മേലെ നമുക്ക് സമ്പാദിക്കാൻ പറ്റും ഒരു വർഷം. ഈ കത്തിച്ച് കളയുന്നത്
50,000 രൂപ ലാഭിക്കാം.
150 രൂപ വരുന്നുണ്ടല്ലോ ഒരു മാസം. നമ്മൾ ഗ്ലാസ്, സോറി, ഒരു ദിവസം 150 രൂപയ്ക്ക് ഗ്ലാസ് നമുക്ക് കത്തിക്കും.
ആ ആ കത്തിക്കും.
അപ്പം മാസം 4500 രൂപയായി. അപ്പൊ ഒരു വർഷത്തിന് ഒരു 10-53,000 രൂപയോളം ആവില്ലേ?
അതെ, ആവും ആവും.
അപ്പൊ അതിലൊരു 10,000 രൂപ എടുത്താലും 45ഉം ഒരു 9, 45 5ഉം 50, 53, 54, അങ്ങനെ ചിലപ്പോൾ കൂടുന്നതിനനുസരിച്ചിട്ട് 60,000 രൂപ താഴെ
ആ അതെ, മനസ്സിലായി
പരിസര മലിനീകരണം ഉണ്ടാവൂല.
എന്തായാലും നമുക്ക് കത്തിച്ച് കളയും.
അതെ അതെ, പരിസര മലിനീകരണം ഇല്ല.
ആ അതെ.
നമുക്ക് സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി വൃത്തിയോടെ ഒരു ഗ്ലാസ് ചായ കുടിച്ചാലോ?
Yes.
Ready?
Yes.
അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും അടിപൊളിയായിട്ട് വൃത്തി കോഫി.
നല്ല സ്പെഷ്യൽ കോഫി എടുക്കാം. ആ, ലഞ്ച് ടൈം അല്ലേ, നമുക്ക് കോഫി ആക്കി വിടാം.
ഓക്കെ, ഒരു കോഫിയും നിങ്ങളുടെ അടിപൊളി പഴംപൊരിയും.
ഓ റെഡി എന്നാ.
ഓക്കെ, നല്ല നീറ്റായിട്ട് ഇവരുടെ ഈ വെച്ചിരിക്കുന്ന സ്ഥലങ്ങളും, കാരണം നമ്മൾ പൊതുവെ മറ്റുള്ള കടകളിൽ പോകുമ്പോൾ ഒരു ചിലപ്പോ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണാറുണ്ട്.
ഓക്കെ എന്നാ.
ഇവിടെ നീറ്റാണ്, വെരി നീറ്റ്. കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മളൊരു ചായ കുടിക്കും. ഇത് നമ്മള് പാലക്കാട് ജില്ല കയറംകുളം എന്ന് പറയുന്ന ഒരു ജംഗ്ഷനാണിത്. മരത്തിന്റെ അടിയിലാണ് കേട്ടോ, ഒരു ഭംഗിയുള്ള മരത്തിന്റെ അടിയിൽ. ആ മരത്തിന്റെ ഇവിടെ എന്ത് നീറ്റാണ്, അത്ര നീറ്റായിട്ട് വെക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കണോ?
ഒറ്റയാൾ പോരാട്ടമല്ലേ?
ഒറ്റയാൾ പോരാട്ടാകുമ്പല്ലേ തിരക്കാവുക.
ആ, രാവിലെയും വൈകുന്നേരവും അടിച്ചു വാരണ്ടേ ഇവിടെ. അടിച്ചു വാരി വിളക്ക് വെച്ചാവുമ്പോഴേക്കേ.
ആ, ഒറ്റയാൾ പോരാട്ടാണ്, വൺ മാൻ ഷോ.
ആ, അപ്പൊ അതെ.
ആ കേട്ടോ, വെരി നീറ്റ്. അത് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ സീരിയസ്ലി കുറച്ചു നേരം ഇരുന്നൊരു ചായ കുടിച്ച് പോവാൻ തോന്നും. നീറ്റ്നെസ്, ഒരു മിഠായി കടലാസോ വേറെ ഒന്നും നമ്മളിവിടെ കാണാനില്ല. ഇവിടെ ഒരു ഡസ്റ്റ്ബിൻ ഇട്ടിട്ടുണ്ട്. ഭയങ്കര വൃത്തിക്കാരനെ തോന്നുന്നു. വെളിയിൽ ഒരു അടിപൊളിയായിട്ടൊരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിയിലിരുന്നിട്ട് ചായ കുടിക്കാം. എന്റെ അമ്മയ്ക്കിന്ന് ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവും അല്ലേ? പല സമാധാനത്തോടുകൂടി ചായ കുടിക്കാന്ന്. അപ്പൊ നിങ്ങൾ ഈ വഴിക്ക് വരുമ്പോ ഇവിടുന്ന് ചായ കടക്ക് പേരുണ്ടാ? ബോർഡൊന്ന് കാണിക്കാൻ ചേട്ടൻ പറയണു. കാണിക്കാലോ, ചായക്കടയല്ലേ. Bhagavathi tea shop. Number അവിടെ ഉണ്ട്. ഇപ്പൊ നമ്പർ ഞാൻ രണ്ടാമത് കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്പർ അവിടെ കൊടുത്തു. ജംഗ്ഷൻ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒരു ചായ കുടിക്കട്ടെ, നിങ്ങൾ ഇവിടെ വന്ന് ചായ കുടിക്കുക. നല്ല കാര്യങ്ങൾ കാണുമ്പം എനിക്ക് ഷെയർ ചെയ്യാൻ തോന്നും. നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മളെ ഒരുപാട് പേര് കാണുന്ന ചാനലിലൂടെ ഷെയർ ചെയ്യാൻ I don't like. പക്ഷെ നല്ല കാര്യം, ചില ആളുകൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഇതില് പ്ലാസ്റ്റിക്കിന്റെ ഒരു ഉപയോഗം കുറച്ചിട്ടുണ്ട്, പേപ്പർ ഗ്ലാസിന്റെ പൈസ ലാഭിച്ചിട്ടുണ്ട്. നീറ്റായിട്ടുള്ള ചായ അല്ലേ നമിക?
യാ.
അപ്പൊ പഴംപൊരി, നമ്മുടെ ചേട്ടൻ്റെ അടുത്ത് പഴംപൊരി മേടിക്കാൻ ആൾക്കാർ വന്നിട്ടുണ്ട്. ചേട്ടന്റെ കടയ്ക്ക് പഴംപൊരി ഇഷ്ടാണോ?
അതെ, എപ്പോ വരുമ്പോഴും വാങ്ങിക്കാറുണ്ട്.
ഇഷ്ടാണ്, മേടിക്കും. നല്ല പഴംപൊരിയാ.
അതെ,
അമ്മയും മക്കളും എന്താണ് ഇങ്ങനെ ഒരു ജോഡി പൊരുത്തം? കല്യാണ വീട് ഓപ്പണിങ്.
വീട് ഓപ്പണിംഗ് ആയിരുന്നു.
ഒരു പഴംപൊരിക്ക് എത്ര രൂപ?
10 രൂപ.
ഒരു ചായക്ക് എത്ര രൂപ?
10 രൂപ.
കോഫി?
15, ബൂസ്റ്റ് ഹോർലിക്സ് 20, ലൈം ടീ 15.
ഓ ശരി, ആ 15. അപ്പൊ ചായക്കടയിലുള്ള ഫ്രീ സമയത്ത് പച്ചക്കറി നട്ടിട്ടുണ്ട് അല്ലേ? പച്ചക്കറി ഉണ്ടായിട്ടുണ്ടോ?
ഓ പിന്നെന്താ, എന്താ ഇവിടെ ഉണ്ട്, ഇതിനകത്തുണ്ട്.
ഓ, രാത്രി ആരെങ്കിലും വന്ന് എടുത്തോണ്ട് പോകുന്നൊക്കെ
മത്സ്യങ്ങളിതാ ഇവിടെ. ഏയ്, നമ്മൾ പറിച്ചു കൊടുക്ക, വെറുതെ പറിച്ചു കൊടുക്ക.
വെറുതെ പറിച്ചു കൊടുക്ക.
കേട്ടെ,
അതെന്താ വെച്ചാ അദ്ദേഹം കല്യാണം കഴിച്ചിട്ടില്ല.
വേണ്ട മണി,
അപ്പൊ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ അപ്പ ഒരു പെണ്ണ് വന്നാൽ എന്താണ്
വേണ്ട വേണ്ട മണി.
കിട്ടിയ കിട്ടിക്കോട്ടെ.
അതിന് കിട്ടിയൊരു പെണ്ണ്.
ഇപ്പൊ ഓരോ പല ചായക്കടക്കാര് അങ്ങനെ കൊടുത്തിട്ട് എവിടെ നിന്നൊക്കെയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ സ്റ്റാറ്റസ് മാറിപ്പോയി. അതാ സംഭവം.
അപ്പൊ ചേട്ടന് ചായക്കട
പറയാൻ പറ്റില്ല.
നിങ്ങളെ വീട്ടില് അമ്മ മാത്രമേ ഉള്ളൂ.
ആയതുകൊണ്ട് ഒന്നും മിണ്ടായിരിക്കമ്മ.
അമ്മ മാത്രം
ചേട്ടന് ചായക്കട ആയതുകൊണ്ട് പെണ്ണ് കിട്ടാൻ നല്ല പ്രശ്നമുണ്ട് അല്ലേ? സ്റ്റാർ ഹോട്ടലാണെങ്കിൽ ജോലി അല്ല, പെണ്ണ് പെട്ടെന്ന് കിട്ടും.
സ്റ്റാർ ഹോട്ടലിൽ വർക്ക് ചെയ്തിട്ടേ പെണ്ണ് കിട്ടിയില്ല. അതിനുശേഷം ഇപ്പൊ ചായക്കട ഇപ്പൊ കൊറോണ വന്നപ്പോ തുടങ്ങിയതല്ലേ.
ആ
ഇപ്പൊ പിന്നെ തീരെയും പെൺകുട്ടികൾ നമ്മളെ നോക്കുന്നേ ഇല്ല.
ഇല്ല.
എന്നുവെച്ചാ ചായക്കട ആയതുകൊണ്ട്.
അതെ, അപ്പൊ അതുകൊണ്ട്
ചായക്കടയിൽ അങ്ങനെ കുറച്ച് കാണുമൊന്നും വേണ്ട.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കുറച്ച് കാണുന്നില്ല ഞാന്.
ആ ആ പെൺകുട്ടികള്
പക്ഷേ പെൺകുട്ടികൾക്ക് അതെ സർക്കാർ ജോലി എന്നൊക്കെ പറയുമ്പോ വിഷമം, അതൊരു വിഷമമാണല്ലോ കാര്യങ്ങൾ.
സർക്കാർ ജോലി വേണമെന്ന്. ചേട്ടൻ എത്ര വയസ്സുണ്ട്?
എന്റെ 42 വയസ്സായി.
42 വയസ്സായി.
രണ്ട് പെങ്ങന്മാരാണ്, അവർ കല്യാണം കഴിഞ്ഞു.
ചിലപ്പോ ഈ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും പെണ്ണ് വന്നാലും വരട്ടെ.
ഇനിയിപ്പോ വന്നാ ദൈവാനുഗ്രഹം അടിച്ചു പൊളിക്കും.
അപ്പൊ ഒരു പെണ്ണ് കണ്ടാൽ ഈ സുന്ദരനായ സുന്ദരനും സുമുഖനും സൽസ്വഭാവിയും ജോലിക്കാരനുമായ അല്ലേ?
അതെ,
അത്യാവശ്യം പൈസയുണ്ട്,
നമുക്ക് ജീവിക്കാം, അത്രേ ഉള്ളൂ.
ആ
അത്രേ, പാവപ്പെട്ട കുടുംബമാണ് നമ്മളൊക്കെ സത്യത്തില്.
ആ
എന്നാലും മോശമില്ല.
നോക്കാം.
ആരാ വീട്ടിലുള്ള?
അമ്മ മാത്രമേ, രണ്ട് പെങ്ങന്മാരുടെ കല്യാണമൊക്കെ കഴിഞ്ഞു, പിന്നെ ബാധ്യതയൊന്നുമില്ല.
ഓ, ബാധ്യതയില്ല. ഇനി ഒരു പെൺകുട്ടി വന്നാൽ സുഖമായിട്ട് ജീവിച്ചു പോവാ.
അതെ അതെ അതെ,
ഏതെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ ഞാന് ഫ്രണ്ടിൽ കാണിച്ച ഭഗവതി ടീ സ്റ്റോറിന്റെ നമ്പറിലൊന്ന് വിളിക്കണം കേട്ടോ, ഈ ചേട്ടൻ ഇഷ്ടപ്പെട്ടാല്.
ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യം സീരിയസ് ആണ് കേട്ടോ. ചേട്ടന് പെണ്ണ് കിട്ടുന്നില്ല എത്ര വയസ്സായിട്ടും.
അതെ
ചായക്കടയാണെന്നുള്ള ഒരു നെഗറ്റീവായിട്ട് പെൺകുട്ടികൾ കാണുന്നു. അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞ തമാശക്കല്ല, സീരിയസ് ആയിട്ടാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്രോച്ച് ചെയ്യുക അല്ലെ?
അതെ.
Welcome. അപ്പൊ ബ്രൂ ആണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ബ്രൂ ഫുള്ളായിട്ടൊരു ഗ്ലാസ്സിൽ ഇടുന്നുണ്ട് ആള്. അതെ അതെ, ചായ ആറ്റലിലാണ് ചായന്റെ ടേസ്റ്റ്.
ഓക്സിജൻ കയറണം ചായയിലേ.
അതെ അതെ. എന്താണ് ഈ കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കുന്ന പരിപാടി?
കുറച്ച് ഒഴിക്കുമ്പോഴേ ചായക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. ഒന്നായിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ഇതുപോലെ ആവുമ്പോൾ പഞ്ചസാരയൊക്കെ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് പാലിൽ തന്നെ.
പഞ്ചസാരയോ മിക്സ് ചെയ്തു. ആ ആ യെസ്.
കടിയും പഴംപൊരിയും നല്ല കടിയും
അല്ല, എടുത്തോണ്ടിരുന്നെ
ആ എത്തി എത്തി, നിന്റെ ചായ എത്തി, നിന്റെ കോഫി എത്തി, വാങ്ങിച്ചോളൂ. ആ
കോഫിയിൽ പാലും
ഇനി കുടിച്ചിട്ട് അതിന്റെ ടേസ്റ്റ് അങ്ങോട്ട് പറയാ.
നല്ല ചൂടുള്ളപ്പോ.
ചൂടുണ്ടോ? കുടിച്ചു നോക്കിക്കപ്പാ. അടിപൊളി കാപ്പിയാ, ടേസ്റ്റ് ഉണ്ട്. അനാമിക ഒരു സിപ്പ് എടുത്തിട്ടൊന്ന് ടേസ്റ്റ് പറയണം.
യെസ് യെസ്, അടിപൊളി.
അദ്ദിക്ക് പറയണം, അദ്ദിക്ക് പറ.
ഒന്ന് പിടിക്കപ്പോ അപ്പൊ ഒന്ന് പിടിക്കും.
അദ്ദി
സൂപ്പറായി.
കുറച്ച് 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 കുറച്ചൊക്കെ ഒഴിച്ചതാണ്. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടാക്കി നോക്കാം, ഇത് കുറച്ച് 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 ഒഴിച്ചിട്ട്.
ആ റിയലി ടേസ്റ്റി,
എന്നിട്ട് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. Tata, bye bye, see you. ആ കടി, ഓക്കെ, കടി എടുത്തോളൂ.
അതിന്റെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യും.
അപ്പൊ കടി ടിഷ്യൂ കടിച്ചു നോക്കണം.
വേറെ ലെവൽ വന്നില്ലേ?
വേറെ ലെവൽ.